അവധിക്കാലത്തിന്റെ ആലസ്യം കഴിഞ്ഞ് കുരുന്നുകൾ വീണ്ടും ക്ലാസ് മുറികളിലേക്ക് മടങ്ങിയെത്തുകയാണ്. തിങ്കളാഴ്ച മുതൽ സ്‌കൂളുകൾ വീണ്ടും സജീവമാകും. ഇത്തവണ പ്രവേശനോത്സവത്തിന്റെ മുന്നോടിയായി നിരവധി പരിപാടികളാണ് സ്കൂളുകൾ കുരുന്നുകൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പുതിയ ഉണർവ് നൽകുന്ന ക്ലാസ് മുറികളിൽ പുത്തനുടുപ്പിന്റെയും പുസ്തകത്തിന്റെയും മണത്തിനോടൊപ്പം അറിവിന്റെ വെളിച്ചം കൂടി നിറയുമ്പോൾ സ്കൂളുകളിൽ പുതിയൊരു അക്ഷരവർഷത്തിനു കൂടി തുടക്കമാവുകയാണ്. സർവധനാൽ പ്രധാനമായ വിദ്യാധനത്തെ സ്വായത്തമാക്കുന്നതിനോടൊപ്പം സർഗവാസനകളെ കൂടി സമ്മേളിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇത്തവണ സ്കൂളുകളിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
പക്ഷേ പിന്നെ രണ്ട് മാസത്തെ അവധിക്ക് ശേഷം നമ്മുടെ സ്കൂളുകളിലെ തുറക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ സ്കൂളിലെ സ്കൂൾ കുട്ടികളെ വരവേൽക്കുന്നതിന്റെ ഒരുക്കങ്ങൾ എന്തൊക്കെയായി, എത്ര എവിടെ വരെയൊക്കെയായി?
ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളെയുമായിട്ട് സ്കൂളും പരിസരവും അലങ്കരിക്കുന്നു. അപ്പം കുട്ടികൾക്കുള്ള സമ്മാന പാക്കറ്റുകൾ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികളെ അണിയിക്കാനുള്ള വിവിധ വേഷവിധാനങ്ങളും തൊപ്പിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. നിരവധി കുട്ടികളാണ്, കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ കുട്ടികൾ നമ്മുടെ വിദ്യാലയത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള സന്തോഷകരമായ ഒരവസ്ഥയുണ്ട്. അപ്പം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ഒരു കുട്ടികളെ സ്വീകരിച്ച് റാലിയായി ഹാളിലേക്ക് കടത്തി ക്ലാസ്സിൽ ഇരിക്കുകയും ബഹുമാനപ്പെട്ട ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് തല പ്രവേശനോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും.
നല്ല ഈ മലയോര മേഖലയിലുള്ള പിന്നെ ഒരു പിന്നെ ഈ ആറളം പഞ്ചായത്തിൽ ഏക എൽ പി സ്കൂളാണ് ഗവൺമെന്റ് തലത്തിലുള്ളത്. അപ്പൊ ആ ഒരു ഇതിൽ കുട്ടികൾ നല്ല അഡ്മിഷൻ പിന്നെ രക്ഷിതാക്കളൊക്കെ ആ ഒരു നിലയിലൊക്കെ കാണുന്ന ഒരു സ്കൂൾ കൂടിയാണ്. അപ്പോൾ നല്ല ഇത്തവണ മാഷ് പറഞ്ഞു നല്ല പിന്നെ അഡ്മിഷൻ കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു സന്തോഷമൊക്കെ നമുക്കിതിൽ ഉണ്ടാവില്ല. എത്ര കുട്ടികളുടെ ഒരു ഇത് സ്ട്രെങ്ത് ഉണ്ട് നമ്മുടെ സ്കൂളിൽ?
ഇപ്പോഴ് നൂറ്റി അറുപത്തി ഒൻപത് കുട്ടികളാണ് നമ്മുടെ സ്കൂളിൽ ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളിൽ അഡ്മിഷൻ ഉള്ളത്. അതിൽ നാൽപ്പത്തി രണ്ട് കുട്ടികൾ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിക്കഴിഞ്ഞു. അതിൽ ഇനി ഏഴ് കുട്ടികൾ യു ഐ ഡി ഇല്ലാത്തതുകൊണ്ട് അവർ യു ഐ ഡി എടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രീ പ്രൈമറിയിലേക്കാണ് വലിയ ഒരു മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. പ്രീ പ്രൈമറിയിൽ ഇപ്പോൾ ആകെ എൺപത്തിരണ്ട് കുട്ടികളാണ് അഡ്മിഷൻ ഈ വർഷമുള്ളത്.
അപ്പൊ നന്നായി വരട്ടെ. ഈ വർഷത്തെ ഈ അധ്യയന വർഷം നല്ല സന്തോഷകരമായ ഒരു അന്തരീക്ഷവും നമ്മുടെ കുട്ടികൾ നന്നായി അടുത്ത വർഷം ഇതിലും കൂടുതൽ കുട്ടികൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പി ടി എയുടെയും മാനേജ്മെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അധ്യയന വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്ക് തിങ്കളാഴ്ച തിരശ്ശീല ഉയരും. ഹൈടെക് ക്ലാസ് മുറികളാണ് സ്കൂളുകളിൽ കുരുന്നുകൾക്കായി കാത്തിരിക്കുന്ന മറ്റൊരു സവിശേഷത. നിലത്തിരുന്ന് പൂഴിമണലിൽ അക്ഷരങ്ങൾ എഴുതിപ്പഠിച്ചവരുടെ തലമുറയിൽ നിന്നും ഇന്നത്തെ തലമുറയിലേക്കുള്ള വളർച്ച ഒരു കാലഘട്ടത്തിന്റെ വളർച്ച കൂടിയാണ്. ആധുനിക യുഗം കുരുന്നുകൾക്കായി കരുതിവച്ചിരിക്കുന്ന സാങ്കേതിക അക്ഷരാർത്ഥത്തിൽ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇന്നലകളുടെ ഇല്ലായ്മയിൽ നാളെയുടെ ചില്ലകൾ തളിർക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. സ്ലേറ്റും പെൻസിലും കമ്പ്യൂട്ടറിന്റെ വലിയ സ്ക്രീനുകൾക്കും വഴിമാറുമ്പോൾ കുരുന്നു മനസ്സിലും പുതുമയുടെ പുതിയൊരു ജാലകം തുറക്കപ്പെടുകയായി. അറിവിന്റെ കിരണങ്ങളെ വരവേൽക്കുവാൻ സ്കൂളുകളും ഒരുങ്ങിക്കഴിഞ്ഞു.
ഈ ക്ലാസ് മുറികൾക്ക് നാളെ മുതൽ ജീവൻ വെച്ച് തുടങ്ങും. രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ സ്കൂളുകൾ തുറക്കുകയാണ് തിങ്കളാഴ്ച. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ് മലയോരത്തെ സ്കൂളുകളിൽ.
പുതിയ കുട്ടികളെ വരവേൽക്കുന്നതിനായി പ്രവേശനോത്സവം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് നമ്മുടെ സ്കൂളുകളിൽ പൂർത്തീകരിച്ചു വരുന്നത്. മലയോരത്തെ എല്ലാ സ്കൂളുകളിലും ഇത്തവണ പ്രവേശനോത്സവം ഗംഭീരമായി നടക്കും. സർക്കാർ സ്കൂളുകളിലും മാനേജ്മെന്റ് സ്കൂളുകളിലുമെല്ലാം പ്രവേശനോത്സവം കുട്ടികളെ വരവേൽക്കുന്നതിനായി വിവിധങ്ങളായ പരിപാടികളോടുകൂടിയാണ് നടക്കുന്നത്. ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഇത്തവണ ആറളം ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്ത് തല പ്രവേശനോത്സവം നടക്കുന്നത്. കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു കൊടുക്കാൻ അധ്യാപകരും അതോടൊപ്പം തന്നെ പി ടി എയുമെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. K B Uthaman, AJ NET News.